സിപിഎം ഭരിക്കുന്ന പാലക്കാട് മാത്തൂർ തണ്ണീരങ്കാട് സഹകരണ ബാങ്കിലെ ലക്ഷങ്ങളുടെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിലെ ഒന്നാം പ്രതിയും സിപിഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമായ സത്യവാനെ കുഴൽമന്ദം പോലീസ് അറസ്റ്റ് ചെയ്തു. തട്ടിപ്പ് കാലത്ത് ബാങ്ക് പ്രസിഡന്റായിരുന്ന എം രാധാകൃഷ്ണൻ സിപിഎം മാത്തൂർ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും രാജിവെച്ചു. ബാങ്കിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ ഉടലെടുത്ത വിഭാഗീയതയെ തുടർന്നാണ് രാജി. ബാങ്കിൽ 85 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് ആലത്തൂർ സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ കണ്ടെത്തിയത്. സിപിഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ചുങ്കമന്നത്തെ നീതി സ്റ്റോർ നടത്തിപ്പുകാരനുമായ സത്യവാൻ, ബാങ്ക് സെക്രട്ടറി മരുതാറോഡ് സ്വദേശി, ജീവനക്കാരായ മുറിക്കാവ് സ്വദേശി, തഞ്ചകോട് സ്വദേശി എന്നിവർക്കെതിരെ സഹകരണ സംഘം രജിസ്ട്രാറുടെ പരാതിയിൽ കേസെടുത്തിരുന്നു. തണ്ണീരങ്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള ചുങ്കമന്നത്തെ നീതി സ്റ്റോറിന്റെ മറവിലായിരുന്നു ക്രമക്കേട്. 2021 ഡിസംബർ മുതൽ 2024 മെയ് വരെ ബാങ്കിന് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ട്. ബാങ്ക് ജീവനക്കാർ പോലീസിൽ പരാതിപ്പെട്ടിട്ടും ആലത്തൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ ജപ്തി ഓർഡർ നൽകിയില്ലെന്നും രജിസ്ട്രാർക്കെതിരെ പാർട്ടി നടപടിയെടുത്തില്ലെന്നുമാണ് രാജിവെച്ച രാധാകൃഷ്ണന്റെ പരാതി. സിപിഎം തേക്കിൻകാട് ബ്രാഞ്ച് സെക്രട്ടറിയും മാത്തൂർ കർഷക സംഘം വില്ലേജ് സെക്രട്ടറിയുമാണ് രാധാകൃഷ്ണൻ.